25 കൊല്ലമായി. ആൻറ്റിയൊക്കെ എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഇവിടെ ട്രെഞ്ച്.
ഞാൻ വിചാരിച്ചത് വലിയ ആള് കാണത്തില്ലായിരിക്കും, പക്ഷെ ഭയങ്കര ആളുണ്ട്. അങ്ങോട്ടും പോകാൻ പറ്റും.
ഞങ്ങൾ ഈ പോകുന്നത് കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലിന്റെ നടുക്കായിട്ടുള്ള സാമ്പ്രാണിക്കൊടിയിലേക്കാണ്. ഒരു കൊച്ചു ദ്വീപാണ് അവിടെ. ഞങ്ങൾ കുറച്ച് നാളായി ഇങ്ങനെ വിചാരിക്കുന്നു അവിടെ പോകണമെന്ന്, പക്ഷേ ഇപ്പോഴാണ് അതിന് പറ്റിയത്. കേരളത്തിലെ ആഴം കൂടിയ സ്ഥലമാണ് അഷ്ടമുടി കായൽ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിന്റെ നടുക്കൂടെ നമുക്ക് നടക്കാമെന്ന് പറഞ്ഞൊരു അത്ഭുതം തന്നെയാണ്. DTPCയുടെ അണ്ടറിൽ ബോട്ട് സർവീസ് ഉണ്ട്. ഇവിടെ ഒരാൾക്ക് 150 രൂപയാണ്. ബോട്ടിൽ കായലിന്റെ നടുവിലാണ് നമ്മളെ കൊണ്ടുവിടുന്നത്. അവിടെ നമുക്കൊരു 1 ഹവർ സ്പെൻഡ് ചെയ്തൊക്കെ കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ വന്ന ബോട്ട് തന്നെ നമുക്ക് തിരിച്ചു വരാൻ പറ്റും. കാര്യം നമ്മൾ ബുക്ക് ചെയ്തിട്ടേക്കാണ്. ലൈഫ് ജാക്കറ്റുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സേഫ്റ്റിയും നൽകിയാണ് ഇവിടെ ബോട്ട് സഞ്ചാരം നടത്തുന്നത്. കൊല്ലത്തുനിന്ന് 28 കിലോമീറ്ററാണ് സാമ്പ്രാണിക്കൊടിയിലേക്കുള്ളത്. ഞങ്ങളങ്ങനെ കായലിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ദ്വീപിലോട്ട് പോവുകയാണ്. അകലെ സാമ്പ്രാണിക്കൊടി ദ്വീപിന്റെ ദൂരക്കാഴ്ച നമുക്ക് ഈ ബോട്ടിലിരുന്ന് ആസ്വദിക്കാൻ കഴിഞ്ഞു. ഒരു 4 മിനിറ്റ് കൊണ്ട് ബോട്ട് ദ്വീപിൽ. ഞങ്ങളവിടെ ചെന്നിട്ട് നീ ഇറങ്ങി ഞാൻ ഇറങ്ങുന്നുള്ള ഒരു അവസ്ഥയിലാണ്. കാര്യം ഇതിന്റെ ആഴം കണ്ട് ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ ഇറങ്ങും, വീഴുവോ എടുക്കുമോ എന്നുള്ളൊരു പേടിയിൽ നിൽക്കും. റിച്ച് ഇറങ്ങിക്കോ ഞാൻ പിടിച്ചോളാന്ന് പറഞ്ഞിട്ട് അവളെ ഞാൻ ആദ്യം വിടുകയാണ്. നമുക്ക് ആളുകൾ നിൽക്കുമ്പോൾ അവരുടെ മുട്ടുവരെ ഉള്ളൂ, പക്ഷെ നമുക്കിത് ഇറങ്ങാൻ നേരം ഒരു ചെറിയ പേടിയുണ്ട്. കാര്യം വീഴുമോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. റിച്ച് ഇറങ്ങും ഇറങ്ങില്ല, ഇറങ്ങും ഇറങ്ങില്ല, ലാസ്റ്റ് ഞാൻ പിടിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിച്ച് ഇങ്ങനെ നിർത്തി.
നിക്ക് നിക്ക്.
അഷ്ടമുടി കായലിന്റെ ഒത്ത നടുവിലിറങ്ങി ഇങ്ങനെ നടക്കണമെന്നുള്ള പ്രത്യേകതയാണ് സാമ്പ്രാണിക്കൊടിയിൽ ആകർഷിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ലോകത്തിലെ ഏറ്റവും വലിയ ആഴമേറിയ കായലിലൊന്നായ അഷ്ടമുടി കായലിന്റെ നടുവിൽ നമ്മൾ ഈ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ.
വേണ്ട വേണ്ട.
കായലിന്റെ നടുവിൽ വെള്ളത്തിൽ കൊച്ചു കൊച്ചു കച്ചവടം നടത്തുന്നതും കാണാം. സ്നാക്സ്, ജ്യൂസ്, അത്യാവശ്യം ദാഹം മാറ്റാനുള്ള എല്ലാ പാനീയങ്ങളും ഇവിടെയുണ്ട്. പിന്നെ പേയ്മെൻറ്റായി ഗൂഗിൾ പേ സൗകര്യവും ലഭ്യമാണ്.
ഇവിടെ മണ്ണ് ട്രെഡ്ജ് ചെയ്തിട്ടതാണ്. അവിടെ കനാൽ ആഴം കൂട്ടിയപ്പോഴത്തേക്ക് അവിടുന്ന് മണ്ണ് ട്രെഡ്ജ് ചെയ്തിട്ടാണ്. ഒരു 25 കൊല്ലമായി. ആൻറ്റിയൊക്കെ എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഇവിടെ ട്രെഡ്ജിങ് നടക്കുന്നത്. അത് 99-ൽ ആയിരുന്നു ഇവിടെ മണ്ണടിച്ചത്. ഇവിടെ ആദ്യമേ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം പോലെ നല്ല പൊക്കത്തി മണ്ണ് മാത്രമായിരുന്നു, ഈ മരങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതെല്ലാം പിന്നെ തന്നെത്താനെ ഇതിന്റെ വിത്തെല്ലാം വന്നിട്ട് തന്നെത്താനെ കിളിച്ചതാണ് കണ്ടൽക്കാട് മൊത്തം. ഇതാരും വെച്ച് പിടിപ്പിച്ചതല്ല. ഞങ്ങൾക്ക് അഷ്ടമുടിക്കായലിന്റെ ഒത്ത നടുക്കാ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്, മുട്ടോളം വെള്ളത്തിൽ.
നിങ്ങൾ എങ്ങനെയുണ്ട്? ബിസിനസ് ഒക്കെ ഉണ്ട്?
ആ, വലിയ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോകുന്നു.
സന്തോഷമാണോ നിങ്ങൾ?
സന്തോഷം. നമ്മളിവിടെ വന്ന് നമുക്ക് എന്താ, നമ്മൾ വീട്ടിൽ നിന്ന് നമുക്ക് 500 രൂപ കാശ് ആരും കൊണ്ട് തരത്തില്ലല്ലോ. നമ്മളിവിടെ വന്ന് ഇങ്ങനെ നിൽക്കുന്ന ഒത്തിരി സമയം. രാവിലെ ഇവിടെ വന്നിട്ട് പ്രത്യേകതയുണ്ട്, ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം ആവുന്ന അറിയത്തില്ല.
ഉച്ചയ്ക്കാണോ പോരെ കൂടെ?
ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു, ഇപ്പൊ അതിശയം പുറത്തായിട്ട് വന്നതേ ഉള്ളൂ. ഇപ്പൊ രണ്ടാഴ്ച കൊണ്ട് ഇവിടെ ഉണ്ട്.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ നിങ്ങളുടെ ബിസിനസ്സിനെ.
സന്തോഷം.
ഞാൻ വിചാരിച്ചു വലിയ ആള് കാണത്തില്ലായിരിക്കും, പക്ഷെ ഭയങ്കര ആളുണ്ട്.
തണുപ്പുണ്ട് ഇവിടെ.
നല്ല തണുപ്പുണ്ട്.
ഇനി നമുക്ക് അങ്ങോട്ടും പോവാൻ പറ്റും. പ്രത്യേകം ഫോട്ടോ. കിട്ടിയോ?
അങ്ങോട്ടൊക്കെ കാണാൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആരോട് കാണിക്കുന്നുണ്ടോ?
ഫോൺ. പിന്നൊരു കാര്യമെന്ന് വെച്ചാൽ കായലായതുകൊണ്ട് തന്നെ ഉച്ച കഴിഞ്ഞ് വരുവാണെങ്കിൽ ഈ ഒരു ക്ലൈമറ്റിൽ ഇവിടെ നിൽക്കാം. കൊല്ലത്തോട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന ഒരു സ്ഥലമാണ് സാമ്പ്രാണിക്കൊടി. പുതിയൊരു എക്സ്പീരിയൻസ് ആഗ്രഹിക്കുന്നവർക്ക് സാമ്പ്രാണിക്കൊടി തീർച്ചയായും ഒരു അനുഭവമാണ്. അങ്ങനെ ഞങ്ങളുടെ സമയം വൈകിയപ്പോൾ സാമ്പ്രാണിക്കൊടിയിലെ കാഴ്ചകളൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് ഞങ്ങൾ ബോട്ട് കയറി. സന്തോഷമായിട്ട് സേഫായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഈ കൊച്ചു ദ്വീപ്. അപ്പം നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്തായാലും ഒരു 5 മിനിറ്റ് നമ്മൾ ഈ കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഈ റൈഡിൽ വരാൻ പറ്റി.